വർഷങ്ങളായി ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് BJP നേതാവ് V. Muraleedharan. Rajeev ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ ആശങ്ക വേണ്ട, ഏകകണ്ഠമായാണ് പുതിയ അധ്യക്ഷന്റെ പേര് നിർദ്ദേശിച്ചതെന്നും മുൻ കേന്ദ്രമന്ത്രി V. Muraleedharan പ്രതികരിച്ചു.
ഞങ്ങൾ ഏകകണ്ഠമായിട്ട് തീരുമാനമെടുത്തു. അത് നയിക്കാൻ ഓരോ കാലത്ത് പാർട്ടിയുടെ പൊതു താല്പര്യം പരിഗണിച്ചുകൊണ്ടുള്ള ഒരാളെ തീരുമാനിക്കും. അത് ഞങ്ങളൊക്കെ കൂടി തന്നെയാണ് തീരുമാനിച്ചത്. ആ തീരുമാനം കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനമാണ് എന്ന് ബോധ്യമായതുകൊണ്ടാണ് എടുത്തത്. അദ്ദേഹത്തിൻ്റെ സാങ്കേതിക മേഖലയിലെ വൈദഗ്ധ്യവും മാനേജ്മെൻറ്റ് മേഖലയിലുള്ള വൈദഗ്ധ്യവും, ആ വൈദഗ്ധ്യം ഒരുപക്ഷെ BJPക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു പുതിയൊരു മാനം, ആ മാനം കൂടി അദ്ദേഹത്തിന് BJPയിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് എനിക്ക്.